വള്ളികുന്നം പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചു. വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
വള്ളികുന്നം പ്രവാസി അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് കുടുംബസംഗമവും ഇഫ്താർ വിരുന്നും സംഘടിപ്പിച്ചത്. ചൂനാട് ഹിബാസ് കൺവെൻഷൻ സെന്ററിൽ നടന്ന പരിപാടിയുടെ ഉദ്ഘാടനം വള്ളികുന്നം ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മോഹൻകുമാർ നിർവഹിച്ചു.
തുടങ്ങിയിട്ടുള്ള പ്രദേശങ്ങൾ, വീടുകൾക്ക് മുകളിലേക്ക് വെള്ളം കയറിയപ്പോൾ അവിടെ കിടന്ന് മരിച്ചു പോവുകയേ ഉള്ളൂ എന്ന് ചിന്തിച്ച് അവിടെ കിടന്ന് കരഞ്ഞ് നിലവിളിച്ചപ്പോൾ അവരെ സഹായിക്കുവാൻ വേണ്ടിയുള്ള സമീപനങ്ങൾ സ്വീകരിക്കുവാനും അവർക്ക് വാരി കയ്യയഞ്ഞ് സഹായിക്കുവാൻ ഈ പ്രവാസികൾ ചെയ്ത സേവനങ്ങൾ, ചെയ്ത സഹായങ്ങൾ മറക്കാൻ നമുക്ക് കഴിയും.
പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് കെ.എസ്. ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. തുടർന്ന് പ്രവാസത്തിലുള്ള അംഗങ്ങൾ ഓൺലൈൻ മീറ്റിംഗിൽ പങ്കെടുത്തു. സംഘടനയുടെ പുതിയ ഭാരവാഹികൾക്കായുള്ള അധികാര കൈമാറ്റ ചടങ്ങും നടന്നു. പ്രസിഡന്റ് നസീം ചീനവിള, ജനറൽ സെക്രട്ടറി ലാൽ ഭരതൻ, ട്രഷറർ രാധാകൃഷ്ണക്കുറുപ്പ്, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിജി പ്രസാദ്, അംഗങ്ങളായ കെ ഗോപി, ജി രാജീവ് കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.